നിങ്ങളെല്ലാവരെ പോലെ നമ്മളും വല്ല ഒരു നല്ല ഒരു ഹാപ്പിനെസ്സിലാണ്. കാരണം അറിയാലോ, ഒരു prestigious tournament like Ranji Trophy, അതിൻ്റെ ഒരു ടോപ്പ് ടൂവിലെത്തുക അതൊട്ടും നിസ്സാരമായൊരു കാര്യമല്ല. നമ്മൾ അത്രയും ഹാർഡ് വർക്കിലൂടെയാണ് നമ്മൾ ഈ ഒരു പൊസിഷനിലെത്തിയത്. യെസ്, നമുക്കെല്ലാവരും ആഗ്രഹം പോലെ നമുക്ക് ആ ഒരു ചാമ്പ്യൻഷിപ്പ് നേടാനുള്ള നമുക്ക് ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ബട്ട് ഒരു ബാഡ് ലക്ക് അല്ലെങ്കിൽ അൺഫോർച്ചുനേറ്റ് പോലെ നമുക്കത് ഈ ഒരു തവണ നമുക്ക് നേടാൻ സാധിച്ചില്ല. സ്റ്റിൽ നമ്മൾ ഈ ഒരു റണ്ണറപ്പ് ആയാലും we are very happy. നമ്മൾ അറിയാലോ, നമ്മൾ ആ ഒരു ജേർണി, ഇതൊരു ജേർണിയാണ്. അപ്പോൾ ഇപ്പം ഞാൻ കേരള ടീമിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം 15 ഇയേഴ്സായി. 2009-ലാണ് ഞാൻ ഡെബ്യൂ ചെയ്തത്. അപ്പോൾ അന്ന് തൊട്ട് നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു to win a domestic cup. അപ്പോൾ അത് എനിക്ക് ഒരു 15 ഇയേഴ്സ് എടുത്തു ആ ഒരു ഫൈനലിൽ ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു സ്റ്റാർട്ടായിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത് നമ്മുടെ കേരള ടീമും കേരള ക്രിക്കറ്റ് അസോസിയേഷനും. അപ്പം നമ്മുടെ ടാലൻസ് ഇപ്പം എല്ലാവരും കണ്ടതാണ്. നമ്മുടെ ഇന്ത്യയിലെ ഏത് ടീമിനെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു കഴിവ് നമ്മുടെ കേരള ടീമിലുണ്ടെന്ന് നമ്മൾ ഇന്ത്യൻ സെലക്ടേഴ്സിൻ്റെ അടുത്തും അല്ലെങ്കിൽ എല്ലാ ഡൊമസ്റ്റിക് ടീമിൻ്റെ അടുത്തും നമ്മൾ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇനിയും വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ ഇനി കമ്മിങ് സീസണിൽ തന്നെ നമ്മൾ നല്ല പ്രകടനം കാഴ്ചവെച്ച് നമുക്ക് ഒരു സ്റ്റെപ്പ് ഹയർ. അപ്പം എനിക്ക് തോന്നുന്നു, നമ്മൾ ഫസ്റ്റ് ക്വാർട്ടർ ഫൈനൽ കളിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഇനി നെക്സ്റ്റ് ടൈം നമുക്ക് ഒരു സ്റ്റെപ്പ് ഹയർ പോകണം എന്നുള്ള കാര്യം. നമ്മൾ സെമി ഫൈനൽ കളിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, അടുത്ത ഒരു ലക്ഷം ഒരു സ്റ്റെപ്പ് ഹയർ പോകണം എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ഇപ്പോഴും അത് തന്നെ പറയുകയാണ്, ഞാൻ അടുത്ത നമ്മളെത്തുമ്പം ഒരു സ്റ്റെപ്പ് ഹയർ പോയി നമ്മുടെ എല്ലാവരുടെയും ആ ഒരു സ്വപ്നമായ ആ ഒരു ചാമ്പ്യൻഷിപ്പ് കേരളത്തിന് കൊണ്ടുവരാൻ തന്നെയാണ് as a captain, as a ഒരു ഇത്രയും നാൾ കേരള ക്രിക്കറ്റിനെ സെർവ് ചെയ്ത ഒരു പ്ലെയർ എന്ന രീതിക്ക് എൻ്റെയും നമ്മുടെ ടീമിലുള്ള എല്ലാവരുടെയും നമ്മുടെ സപ്പോർട്ട് സ്റ്റാഫായ മച്ചാൻ സർ, പി പ്രശാന്ത് നമ്മുടെ സെലക്ടർ, കോച്ച് അമേയ് സർ, എല്ലാവരുടെയും ആഗ്രഹം. അപ്പം ഭയങ്കര സപ്പോർട്ടായിരുന്നു കേരളത്തിൽ നിന്ന് നമുക്ക് കിട്ടിയത്, എസ്പെഷ്യലി ഫ്രം മീഡിയ ആൻഡ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എല്ലാ ആൾക്കാരും നമുക്ക് തന്നത്. അപ്പോൾ അതിന് വലിയ വലിയൊരു thank you. അപ്പോൾ ഇന്നലെ തന്ന സ്വീകരണം തന്ന നമ്മുടെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് അസോസിയേഷന് വലിയൊരു thank you പറയണു. പ്ലസ് KCA, അവിടെ വന്ന എല്ലാ ഫാൻസിനും എല്ലാ KCA മെമ്പേഴ്സിനും വളരെ വളരെ thank you. നമ്മളിപ്പോൾ ഇന്നലെ നമ്മുടെ ടീം മാനേജർ മച്ചാൻ സാറ് നമ്മളടുത്ത് പറഞ്ഞൊരു ന്യൂസ് ഇതാണ്. നമ്മളിപ്പം കാരണം നമുക്ക് എപ്പോഴും ranji trophy എന്ന് പറയുന്നത് ആ ഒരു കണ്ടീഷൻ ഭയങ്കരമായിട്ട് ഒരു ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു ഗെയിമാണ്. അപ്പം അത് ഇപ്പം നമ്മൾ കേരളത്തിൽ കളിക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ കളിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഔട്ട് സ്റ്റേഷനിൽ കളിക്കുമ്പോഴത്തേക്കും ഇപ്പം നമ്മൾ തണുത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ അവിടെ നമുക്ക് കുറച്ച് പാടാണ്. ഗ്രീൻ വിക്കറ്റ് കളിക്കുമ്പോഴത്തേക്കും അതൊരു ഡിഫറൻസ് ആണ്. അപ്പോൾ അത് കളിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ കേരള ടീം നമ്മൾ ഇനിയൊരു നെക്സ്റ്റ് 2 മന്ത്സിൽ ഈ ഏപ്രിൽ മെയ് IPL ടൈമിൽ നമ്മൾ ജമ്മു കാശ്മീരിലും അതിനുശേഷം ഒരു ജൂൺ ജൂലൈ ആ ഒരു സമയത്ത് നമ്മൾ ഇംഗ്ലണ്ടിലും നമ്മളൊരു ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇനിയുള്ളൊരു 4 മന്ത്സിൽ നമ്മുടെ ഒരു പ്ലാൻ.